എം എസ് എഫ് കണ്ണൂർ ജില്ലാ സമ്മേളനവും വിദ്യാർത്ഥി റാലിയും ശനിയാഴ്ച കണ്ണൂരിൽ നടക്കും. അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ റാലിയിൽ അണിനിരക്കും. പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ secretary advocate Haris Beeran M P ഉദ്ഘാടനം ചെയ്യുമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി കണ്ണൂരിൽ പറഞ്ഞു.
ഐക്യം, അതിജീവനം, അഭിമാനം എന്ന പ്രമേയവുമായാണ് എം എസ് എഫ് സമ്മേളനങ്ങളിലേക്ക് കടന്നതെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. കണ്ണൂർ ജില്ലയിൽ മികച്ച പ്രവർത്തനമാണ് അംഗത്വ വിതരണവുമായി ബന്ധപ്പെട്ട് യൂണിറ്റ് തലങ്ങളിലടക്കം നടന്നത്. യൂണിറ്റ് സംഗമങ്ങളും പഞ്ചായത്ത്, നിയോജക മണ്ഡലം സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് ജില്ലാ സമ്മേളന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലായി പ്രൊഫഷണൽ മീറ്റ്, പതാക ജാഥ, ഹരിത സംഗമം, സൗഹൃദ ഫുട്ബോൾ മത്സരം, അനുസ്മരണ സമ്മേളനങ്ങൾ എന്നിവയും സംഘടിപ്പിച്ചു. ശനിയാഴ്ച അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന റാലിയോടെയാണ് ജില്ലാ സമ്മേളനം നടത്തുക. സ്റ്റേഡിയം കോർണറിൽ നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ general secretary advocate Haris Beeran M P ഉദ്ഘാടനം ചെയ്യും. എം എസ് എഫിന്റെ മികച്ച പ്രവർത്തനമാണ് കണ്ണൂരിൽ നടക്കുന്നത്. കണ്ണൂർ സർവകലാശാലയിൽ എസ് എഫ് ഐ കഴിഞ്ഞാൽ വലിയ വിദ്യാർത്ഥി സംഘടന എം എസ് എഫ് ആണെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
വിദ്യാർത്ഥി രാഷ്ട്രീയ രംഗത്തും വളരെ ശക്തമായിട്ടൊരു സാന്നിധ്യമായി എം എസ് എഫ് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ആറാം തീയതി കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള യൂണിവേഴ്സിറ്റി യൂണിയനിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൂടി നടക്കുകയാണ്. എസ് എഫ് ഐയെ കഴിഞ്ഞാൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി യൂണിയൻ തലത്തിൽ ഏറ്റവും കൂടുതൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരെ തെരഞ്ഞെടുക്കാൻ, വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള അഭിമാനത്തോടു കൂടിയാണ് എം എസ് എഫിൻ്റെ ജില്ലാ സമ്മേളനം ഇവിടെ നടക്കുന്നത്.
വിദ്യാർത്ഥികളുടെ വിവിധ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമരമുഖത്ത് സജീവമായി തന്നെ എം എസ് എഫ് നിലകൊള്ളുമെന്ന് എം എസ് എഫ് ജില്ലാ പ്രസിഡന്റ് നസീർ പുറത്തിലും പറഞ്ഞു. General secretary K P Ramshad, Thasleem Adippalam, T P Farhana എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.